Hello friends, welcome to my channel Aboona's Home. വളരെ രുചികരമായതും എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതുമായ ഒരു നാടൻ meenmulakittathu തയ്യാറാക്കി നോക്കാം. ചൂടായി വന്ന ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ മൂത്ത് വരുമ്പോൾ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ ഇട്ട് കൊടുക്കാം. നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും ചേർത്ത് നല്ലപോലെ ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീർ മുളക് പൊടി എന്നിവ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഒരു ഡ്രൈ പരുവമായി വരുമ്പോൾ അതിലേക്ക് മറ്റു ചേരുവകളായ ഉപ്പ്, കുരുമുളക്, കൊടംപുളി എന്നിവ ചേർക്കാം. പിന്നെ നമുക്ക് കറിക്കാവശ്യമായ വെള്ളവും ഒഴിച്ച് നല്ലപോലെ ഇത് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമുക്കിത് അടച്ചു വെച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. തിളച്ച് വരുമ്പോൾ അതിലേക്ക് മീൻ ഓരോ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. മീനെല്ലാം ഇട്ടതിന് ശേഷം ആ കറി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് വീണ്ടും അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കാം. തിളച്ചു വന്ന മീൻകറിയിലേക്ക് അവസാന ഇൻഗ്രീഡിയൻ്റായ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ നാടൻ meenmulakittathu തയ്യാറായി. ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം ചൂട് പൊറോട്ടയിലേക്ക് അതിൻ്റെ തിക്ക് ഗ്രേവി അങ്ങ് ഒഴിച്ച് ഒരു കഷ്ണം പൊറോട്ട അതിൽ നിന്ന് ഇങ്ങനെ കിള്ളിയെടുത്ത് ആ ചാറിലങ്ങനെ മുക്കി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, കിടിലൻ ടേസ്റ്റാണ്. നമ്മൾ വീണ്ടും വീണ്ടും ആ പൊറോട്ടയും ഗ്രേവിയും മീനും ഒക്കെ ഇങ്ങനെ ഇരുന്ന് കഴിച്ചു പോകും. പൊറോട്ടയുടെ കൂടെ മാത്രമല്ല, ഏത് പലഹാരത്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കത് ട്രൈ ചെയ്യാം. ആ ഒരു കഷ്ണം മീനിങ്ങനെ കിള്ളിയെടുത്ത് ആ ഗ്രേവിയിൽ മുക്കി കഴിക്കുമ്പോൾ കിടിലൻ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കുക, മസ്റ്റ് ട്രൈ ഐറ്റമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.